സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറുമായ shiyas kareem. ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതലാണ് ഷിയാസിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. അതേസമയം കുറച്ച് നാളുകൾക്ക് മുൻപ് shiyas ഒരു വിവാദത്തിൽ കുടുങ്ങിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസ് ഒരു സ്ത്രീ നൽകിയതാണ് വിവാദത്തിന് കാരണമായി മാറിയത്. ജിമ്മിൽ പരിശീലകയായ പടന്ന സ്വദേശിനിയായിരുന്നു ഷിയാസിനെതിരെ രംഗത്തെത്തിയത്. വിവാദവും കേസും നടക്കുന്ന സമയത്തായിരുന്നു ഷിയാസിൻ്റെ വിവാഹ നിശ്ചയവും നടന്നത്. രഹ്ന എന്ന പെൺകുട്ടിയുമായിട്ടായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. അതിനുശേഷം shiyas കേസിൽപ്പെട്ടപ്പോഴും രഹ്ന ഷിയാസിനൊപ്പം പിന്തുണ നൽകിക്കൊണ്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെയായി വിവാഹ നിശ്ചയത്തിൻ്റെ ചിത്രങ്ങളൊന്നും ഷിയാസിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ കാണാനില്ല. അതോടെ വിവാഹം മുടങ്ങിയോ, നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞോ എന്ന സംശയവുമായിട്ടായിരുന്നു ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരുന്നത്. ഇപ്പോഴിതാ കേസിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും shiyas kareem പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. കുട്ടിയും ഭർത്താവും ഉണ്ടെന്നറിഞ്ഞപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് എൻ്റെ പേരിൽ ആ സ്ത്രീ കേസ് കൊടുത്തതെന്നാണ് shiyas ഇപ്പോൾ തുറന്നു പറയുന്നത്. നടൻ്റെ വാക്കുകളിങ്ങനെ: എനിക്കൊന്നും പറയാനില്ലാത്തതുകൊണ്ടും ചില മീഡിയക്കാരെ പേടിയായതുകൊണ്ടുമാണ് കുറച്ചു കാലമായി അഭിമുഖത്തിലൊന്നും വരാതിരുന്നത് താൻ. ചില മീഡിയക്കാരെ തെറി വിളിച്ചതുകൊണ്ട് മറ്റു മീഡിയക്കാർ കൂടി ശത്രുക്കളായി മാറി. ഞാൻ ചെയ്യാത്ത കുറ്റമാണ് അടിച്ചേൽപ്പിക്കാൻ നോക്കിയത്. എന്നെ അറിയാവുന്നവർ എനിക്കൊപ്പം നിന്നിരുന്നു. ഞാൻ ഒരുപാട് സ്ത്രീകൾക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അവരൊന്നും എന്നെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടില്ലല്ലോ. പരാതി പറഞ്ഞത് എന്നോട് പ്രേമം നടിച്ച് എനിക്കൊപ്പം കൂടിയ വ്യക്തിയാണ്. ആ സ്ത്രീയോട് എനിക്ക് യഥാർത്ഥ പ്രേമമായിരുന്നു. അവർ പ്രേമം നടിക്കുകയാണെന്ന് മനസ്സിലായി അത് നിരസിച്ചപ്പോൾ എനിക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. 3 വർഷം പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഞാൻ അവരെ പീഡിപ്പിച്ചു എന്നായിരുന്നു അവരുടെ പരാതി. സ്ത്രീയോടായാലും പുരുഷനോടായാലും കംഫർട്ടായാൽ മാത്രമേ എനിക്ക് നന്നായി സംസാരിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം പറ്റത്തില്ല. ഞാൻ ദൈവവിശ്വാസിയാണ്. കേസിപ്പോൾ കോടതിയിൽ നടക്കുകയാണ്. അവർക്ക് തെളിവില്ല. മീഡിയക്കാരെ പേടിയായതുകൊണ്ടാണ് ചെന്നൈയിൽ വന്ന് ഞാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങുമായിരുന്നു. 2022 മുതൽ 2023 വരെ ഞാൻ പീഡിപ്പിച്ചു എന്നാണ് കേസ്. അതെങ്ങനെ പീഡനമാകും? തെളിവ് വേണ്ടേ? ഞാൻ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുകൊണ്ടും കുട്ടിയും ഭർത്താവും ഉണ്ടെന്നും അവർ പലതും ഉപയോഗിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കിയത് കൊണ്ടുമാണ് ആ സ്ത്രീ എൻ്റെ പേരിൽ കേസ് കൊടുത്തത്.
എൻ്റെ വിവാഹ നിശ്ചയം ആകുന്നത് വരെ അവർ കാത്തിരുന്നു. അത് മുടക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. സ്ത്രീകളോട് മത്സരിക്കാൻ ഞാൻ നിൽക്കാറില്ല. കാരണം അവർക്ക് പരിക്ക് അധികമായിരിക്കും. കർമ്മ എന്നൊരു സാധനമുണ്ട്. അത് കറങ്ങിത്തിരിഞ്ഞ് വരിക തന്നെ ചെയ്യും. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. സിനിമാ ഉദ്ഘാടനങ്ങൾ, ഷോകൾ എല്ലാമായി പഴയ ഷിയാസിനെ പോലെ മുന്നോട്ട് പോവുകയാണ് താനിപ്പോൾ. വിവാഹ നിശ്ചയം നടത്തിയ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. പക്ഷേ എൻ്റെ കല്യാണമുണ്ടാകും. നിശ്ചയിച്ച പെൺകുട്ടി റെഡിയാണെങ്കിൽ അവരെ വിവാഹം ചെയ്യും. അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യും. ചെമ്മീനിലെ പോലെ ബീച്ചിലൂടെ പാട്ടുപാടി നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല താൻ. എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ ആർക്കും അവകാശവുമില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകില്ലെന്നാണ് shiyas kareem ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുന്നത്.